ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് കയ്പ്പയ്ക്ക കൊണ്ട് ഒരു കൂട്ടാൻ വയ്ക്കാം. അപ്പോൾ അതിലേക്ക് ഉള്ളി, തക്കാളി, സബോള, വെളുത്തുള്ളി, പച്ചമുളക്. അപ്പോൾ നമുക്കിതൊക്കെ മുറിച്ചിട്ട് ബാക്കി സാധനങ്ങളൊക്കെ നോക്കാം. അപ്പോൾ നമ്മുടെ കയ്പ്പയ്ക്കൊക്കെ അതാ മുറിച്ച് കഷ്ണങ്ങളാക്കിയിട്ടുണ്ട്. പിന്നെ അതിലേക്ക് വെള്ളുള്ളി, ചെറിയ ഉള്ളി, ഇത് ചെറിയ ഉള്ളി, ഇത് സബോള, തക്കാളി, പച്ചമുളക്, പിന്നെ കുറച്ച് പുളി, പിന്നെ ഇത്തിരി പെരിഞ്ജീരകം, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി. ഇത് കാശ്മീരി മുളക് പൊടിയാണ്. പിന്നെ നമുക്ക് ഉപ്പ്. അപ്പം നമുക്ക് ഉണ്ടാക്കാം അത്. അപ്പം നമുക്ക് ചട്ടി വയ്ക്കാം. അപ്പം നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അത് 2 മണി ഉലുവ ഇട്ടു. നമുക്ക് വെള്ളുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടിട്ട് നമ്മൾ ചുമന്നുള്ളിയും സബോളയും ഇട്ട് കൊടുത്തു കേട്ടോ. ഇനി നമുക്ക് പച്ചമുളക് ഇടാം. നമുക്ക് തക്കാളി ഇടാം. എന്നിട്ട് കറുവേപ്പിന്റെ ഇല ഇട്ട് കൊടുക്കാം. നമുക്ക് ഇതിന് അടച്ച് വെച്ച് വാട്ടാം, നല്ലോണം വാടട്ടെ. നമുക്ക് മൂടി വയ്ക്കാം. അപ്പം നമ്മുടെ തക്കാളി, ഉള്ളി, സബോളയൊക്കെ നന്നായി വാടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഇട്ട് കൊടുക്കാം. മുളക് പൊടി ഇടാം ഒരു സ്പൂണ്. ഇത് കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. ഒരു സ്പൂൺ മല്ലിപ്പൊടി ഇതും കൂടി ഇടാം. പിന്നെ മഞ്ഞൾപ്പൊടി. ഇനി നമുക്കിതിലേക്ക് ഇത്തിരി പെരുംജീരകം ഇട്ട് കൊടുക്കാം. നമുക്ക് നന്നായി പച്ചമണമൊക്കെ പോയിട്ട് കയ്പ്പയ്ക്ക ഇടാം.
അപ്പം നമ്മുടെ പൊടികളൊക്കെ മൂത്തുണ്ട്. ഇനി നമുക്ക് നമ്മൾ അരിഞ്ഞു വെച്ച കയ്പ്പയ്ക്ക അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഉപ്പിട്ടിട്ടില്ല, ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് പുളി ഒഴിച്ച് കൊടുക്കാം. വാളംപുളി പിഴിഞ്ഞത് നമുക്ക് ഒഴിച്ച് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി, പുളിവെള്ളം കൂടി ഒഴിച്ചിട്ട് മൂടി വയ്ക്കാം. അപ്പോൾ ഇതാ നമ്മുടെ കയ്പ്പയ്ക്ക കറി ഇതാ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല അടിപൊളി സൂപ്പറായിരിക്കുന്നുണ്ട്. ഇതാ അപ്പോൾ നമ്മൾ സ്റ്റൗ ഓഫാക്കാൻ പോവുകയാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.